കൊച്ചിയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും സോളോ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ വളരെ ഉപകാരപ്പെടും. ഞങ്ങൾ യാത്ര തുടങ്ങിയത് ആലുവ മെട്രോ സ്റ്റേഷന്റെ അടുത്തു നിന്നാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം മെട്രോയ്ക്കാണ് കൊച്ചി കറങ്ങാനായിട്ട് പോയത്. ഒരു ദിവസം നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ അൺലിമിറ്റഡ് പാസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര തവണ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഒരു അൺലിമിറ്റഡ് പാസ് എടുത്ത് നേരെ വൈറ്റിലേക്കാണ് പോയത്. വൈറ്റില മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് തന്നെ വാട്ടർ മെട്രോ സ്റ്റേഷനുണ്ട്. ഇവിടെ നിന്ന് നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാക്കനാടേക്ക് പോകാൻ കഴിയും. വൈറ്റിലയിൽ നിന്നും കാക്കനാടേക്കുള്ള വാട്ടർ മെട്രോയുടെ യാത്ര അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. കാരണം വളരെ പച്ചപ്പ് നിറഞ്ഞ നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു യാത്രയാണ്. മുൻപ് ഫോർട്ട് കൊച്ചിയിലേക്കുള്ളതും വൈപ്പിനിലേക്കുള്ളതുമായിട്ടുള്ള വാട്ടർ മെട്രോയുടെ യാത്ര പോയിട്ടുണ്ടെങ്കിലും കായലിന്റെ കാഴ്ചകൾ മാത്രമാണ് കാണാൻ സാധിക്കുക. എന്നാൽ ഈ ഒരു യാത്രയിൽ അതിമനോഹരമായ പ്രകൃതിയുടെ കാഴ്ചകൾ കാണാൻ സാധിക്കും. കാക്കനാട് ചെന്നിറങ്ങി നേരെ റിട്ടേൺ ടിക്കറ്റ് നാൽപ്പത് രൂപയ്ക്ക് എടുത്ത് വൈറ്റിലയിലേക്ക് തിരിച്ചെത്തി. ഇവിടെ വന്ന് ഉച്ചയൂണിന് ശേഷം മെട്രോ എടുത്ത് നേരെ ലുലു മാളിലേക്കാണ് പോയത്. കുട്ടികൾക്കായിട്ടുള്ള സമയമാണ് ലുലുവിലെ ഫൺടൂറയിൽ ചെലവഴിച്ചത്. ലുലു മാളിലെ ഫൺടൂറയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റൈഡുകളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഫാമിലിയായിട്ട് ഇവിടുത്തെ സീറോ ഗ്രാവിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള റൈഡിന്റെ അകത്ത് കയറി. മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു. എല്ലാവരുടെയും കിളി പോയി. നിങ്ങളും തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ ആലുവയിൽ ചെന്നിറങ്ങി അവിടെ നിന്നും കാറെടുത്ത് ചെറായി ബീച്ചിൽ പോയി. അപ്പോൾ അടുത്ത തവണ നിങ്ങളും പോയി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ.